ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ലക്ഷ്മണനൊരു ദിനമേകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാന്വിതനായി ചൊന്നാൻ, മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനേ, ഭക്തനാമടിയനോടജ്ഞാനം നീങ്ങും വണ്ണം. ശ്രീരാമനതു കേട്ടു ലക്ഷ്മണൻ തന്നോടപ്പോൾ ആരൂഢാനന്ദമരുൾ ചെയ്തിതു വഴി പോലെ. ജ്ഞേയമായുള്ള പരമാത്മാനമറിയുമ്പോൾ മായാസംബന്ധ ഭയമൊക്കെ നീങ്ങിടുമല്ലോ. ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയേ മായയാലാകുന്നതു നിർണയമതിനാലേ കായസംബന്ധമാകും സംസാരം ഭവിക്കുന്നു. ഉണ്ടല്ലോ പിന്നെ വിക്ഷേപാവരണങ്ങളെന്നു രണ്ടു രൂപം മായക്കെന്നറിക സൗമിത്രേ നീ. എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നറികതി സ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും ലിംഗാദി ബ്രഹ്മാന്തമാമവിദ്യാരൂപമതും സംഗാദി ദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകും വിദ്യയായതു മറ്റേതാനന്ദപ്രാപ്തിഹേതുഭൂതയായെന്നറിഞ്ഞാലും. മാനമില്ലാതെ പരമാത്മാവു താനേ നിൽപ്പിതു ചിദാത്മാവു ശുദ്ധമവ്യക്തം ബുദ്ധം തൽപദാത്മാ ഞാനിഹ ത്വൽപദാർത്ഥവുമായി ജ്ഞാനം കൊണ്ടെന്നെ വഴി പോലെ കണ്ടറിഞ്ഞിടാം. ജ്ഞാനമാകുന്നതെന്നെ കാട്ടുന്ന വസ്തു തന്നെ ജ്ഞാനമുണ്ടാകുന്നതു വിജ്ഞാനം കൊണ്ടു തന്നെ. ഞാനിതെന്നറിവിനു സാധനമാകയാലേ സർവത്ര പരിപൂർണനാമാത്മാവു ചിദാനന്ദൻ സർവസത്വാന്തർഗതന പരിച്ഛേദ്യനല്ലോ. ഏകനദ്വയൻ പരനവ്യയൻ ജഗന്മയൻ യോഗേശന ജനഖിലാധാരൻ നിരാധാരൻ നിത്യസത്യജ്ഞാനാദിലക്ഷണൻ ബ്രഹ്മാത്മകൻ ബുദ്ധ്യുപാധികളിൽ വേറിട്ടവൻ മായാമയൻ ജ്ഞാനം കൊണ്ടുപഗമ്യൻ യോഗിനാമേകാത്മനാം ജ്ഞാനമാചാര്യ ശാസ്ത്രൗഘോപദേശൈക്യജ്ഞാനം ആത്മനോരേവം ജീവപരയോർമൂലവിദ്യ ആത്മനീ കാര്യകാരണങ്ങളും കൂടിച്ചേർന്നു ലയിച്ചിടുമ്പോളുള്ളോരവസ്ഥയല്ലോ മുക്തി. ലയത്തോടാശു വേറിട്ടിരിപ്പതാത്മാവൊന്നേ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിലെ ഒരു സുന്ദരമായിരിക്കുന്ന, അതീവ സുന്ദരമായിരിക്കുന്ന ഒരു വർണ്ണനയിലാണ് വാൽമീകി മഹർഷി നമ്മളെ ഈ യാത്രയിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിരിക്കുന്ന പഞ്ചവടിയെക്കുറിച്ചുള്ള വർണ്ണന പറയുന്നുണ്ട്. അത് ശരിക്കും മനുഷ്യ ശരീരത്തെ ഇത്രയും വിചിത്രമായി വർണ്ണിച്ച മറ്റൊരു ഗ്രന്ഥം വേറെ ഉണ്ട് എന്നെനിക്ക് തോന്നണില്ല. പഞ്ചവടിയിലാണ് രാമലക്ഷ്മണന്മാർക്കും സീതയ്ക്കും താമസിക്കാൻ വേണ്ടതായിരിക്കുന്ന ഗൈഡൻസ് അഗസ്ത്യമുനി കൊടുക്കുന്നത്. അവിടെ മനോഹരമായിട്ടൊരു ആശ്രമം ഉണ്ടാക്കി.
ഇലകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മെത്തയുണ്ടാക്കി രാമലക്ഷ്മണന്മാർ ഒന്നിച്ചുണ്ടാക്കി കഴിഞ്ഞ ശേഷം രാമനും സീതയ്ക്കും ഉറങ്ങാനുള്ള അവസരം പ്രഭാതത്തിൽ അവരൊന്നിച്ചു പോയി ഗംഗാ നദിയിൽ സ്നാനം കഴിഞ്ഞ് വരുന്ന സമയത്ത് ലക്ഷ്മണൻ കുടത്തിൽ വെള്ളം എടുത്തു കൊണ്ടുവരും. അങ്ങനെ ഏറ്റവും ഒരു സന്തുഷ്ട കുടുംബത്തിൻ്റെ എല്ലാ വർണ്ണയും നമുക്കവിടെ കാണാം. ഈ പഞ്ചവടി എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിലവിടെ വർണ്ണനയിൽ മുഖ്യമായിരിക്കുന്ന 5 ആൽമരങ്ങൾ നിൽക്കുന്ന സ്ഥലമായിരുന്നു അത് എന്ന് വർണ്ണിക്കുന്നുണ്ട്. ഇവിടെയാണ് ഈ ഒരു പഞ്ചവടിയുടെ രഹസ്യം വാൽമീകി മഹർഷി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതായിരിക്കുന്ന സ്ഥാനവും. ശരിക്കും മനുഷ്യ ശരീരത്തിന് നമുക്കിന്ന് അതിൻ്റെ പൂർണ്ണ ഭാവത്തിൽ സയൻസിൻ്റെ സാധനങ്ങൾ സഹായത്തോടെ കാണാമല്ലോ. നെർവസ് സിസ്റ്റത്തിനെ വർണ്ണിക്കുന്ന നമ്മുടെ ബോഡി അഥവാ ശരീരത്തെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കൊരു ആൽമരം പോലെയത്. അതിൽ ആ നാഡീവ്യൂഹങ്ങളെ മാത്രം നോക്കിയാൽ ആൽമരത്തിന് നിറയെ കൊമ്പുകൾ കെട്ടുപണിഞ്ഞ് നിൽക്കുന്നത് പോലെ ഒരു മരം പോലെ ഈ ശരീരത്തിൻ്റെ ഉൾഭാഗത്തുള്ള നാഡീവ്യൂഹം അഥവാ നെർവസ് സിസ്റ്റത്തിൻ്റെ വിന്യാസം അത് വളരെ വിചിത്രമായ രീതിയിൽ പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയ ശരീരം ഒരു മരം പോലെ വളർന്നു നിൽക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മൂലസ്ഥാനത്ത് അഥവാ ആജ്ഞാചക്രത്തിൽ അതിസൂക്ഷ്മ ബിന്ദുവായിരിക്കുന്ന ആത്മാവ് ഈ ലോകത്തിൽ വസിക്കുന്ന കാര്യത്തിനെ വളരെ രസകരമായിക്കൊണ്ട് 5 ആൽമരങ്ങൾ നിൽക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു സ്ഥലത്ത് രാമനും സീതയും ലക്ഷ്മണനും കൂടി എങ്ങനെ സന്തോഷമായി വസിച്ചു? രാമനും സീതയും ലക്ഷ്മണനും. നമ്മൾ നേരത്തെ ഇത് പരാമർശിച്ച കാര്യമാണ്. പരമാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ പവിത്രമാകുന്ന കർമ്മങ്ങളിലൂടെ ത്യാഗഭാവത്തോടെ ജീവിക്കാൻ തുടങ്ങിയാൽ ജീവിതം സസന്തോഷം നിറഞ്ഞതാണ്. ചിത്രകൂടത്തിലും ഈ കാര്യം നമ്മൾ പരാമർശിച്ചിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ 3 കാര്യങ്ങളുടെ കൂട്ടുകെട്ടോടെ നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ ഈ ലോകം കാനനം കലിയുഗത്തിൻ്റെ ഘോര കലിയുഗമാണെങ്കിലും അങ്ങനെ വേണം പറയാനല്ലോ അല്ലേ? മനുഷ്യൻ മനുഷ്യനെ പച്ചയ്ക്ക് തിന്നുന്ന ലോകമായി മാറിക്കഴിഞ്ഞു. ചില സ്ഥലത്ത്, ഒരു സ്ഥലത്ത് ഞാനൊരു റിപ്പോർട്ട് വായിച്ചു, കുറച്ചൊരു മാനസികമായിട്ടുള്ള വിഭ്രാന്തിയുള്ള ഒരമ്മ വഴിതെറ്റി ഏതോ ഒരു കടലോരത്ത്, സ്ഥലമൊന്നും ഞാൻ പറയണില്ല, അവിടെ എത്തിച്ചേർന്നപ്പോൾ അവിടെയുള്ളതായിരിക്കുന്ന ആളുകൾ കുറച്ച് പുരുഷന്മാർ ആ അമ്മേനെ കൊന്ന് അവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെയും മുറിച്ച് ചുട്ടു തിന്നൊക്കെ ഞാൻ കേട്ടു. കേട്ടപ്പോൾ ശരിക്കും ബോധ്യപ്പെട്ട പോലെ തോന്നിപ്പോയി. ഇത് ഘോര ദണ്ഡകാരണ്യ വനം തന്നെ, ഘോര കാനനം അല്ലെങ്കിൽ ഘോര കലിയുഗം എന്നൊക്കെ പറയാം. മനുഷ്യന്മാർ മനുഷ്യന്മാരെ കുഞ്ഞുങ്ങളെ പൊരിച്ച് തിന്നുന്ന കാലഘട്ടം, മനുഷ്യനെ തിന്നുന്ന കാലഘട്ടം, അനാവശ്യമായിട്ട് പ്രതികാരം തീർക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ രണ്ട് വേലിയുടെ അല്ലെങ്കിൽ ആ മതിലിൻ്റെ ഏരിയയുടെ തർക്കത്തിന് വേണ്ടി ഒരാളെ കാർ ഓടിച്ച് കയറ്റി കൊല്ലുക, എന്തൊക്കെയാണ് നമ്മൾ കാണണ്ടേ ഈ കാലത്ത്? ഓ, ഇനി ഇതിനേക്കാൾ മേലെ ഘോരാവാൻ എന്താ ഉള്ളേല്ലേ? ഒരിക്കലും അമ്മ കുഞ്ഞിനെ കൊല്ലില്ല എന്ന് എത്ര ക്രൂരനായിട്ടുള്ള മകനും ആശ്രയം തേടി വരാവുന്ന ഒരിടാണ് അമ്മ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് ആകാശത്വം പോലെ ഉയരുള്ള ഒരു സാധനം ഈ ഭൂമിയിലുണ്ടെങ്കിൽ ഭൂമിയേക്കാൾ താഴ്ന്ന് താഴ്ന്നൊരു സ്ഥലം ഈ ലോകത്തുണ്ടെങ്കിൽ അത് അമ്മ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിനും ഇന്ന് കളങ്കം വന്നു പോയില്ലേ? അമ്മമാർ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കാലം, ഇഷ്ടപ്പെട്ടൊരു പുരുഷൻ്റെ കൂടെ പോകാൻ വേണ്ടി കുഞ്ഞിനെ കൊന്ന് അമ്മമാർ പോകുന്ന കാലം, തൻ്റെ ജീവിതം വഴിവിട്ട് ജീവിച്ചിട്ട് ജനലിലൂടെ കുഞ്ഞിനെ കവറിലാക്കി പുറത്തെറിയുക. ഓ, ഇതൊന്നും എന്നേക്കാൾ കൂടുതൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കുമല്ലേ? ആ കാലഘട്ടത്തിൽ ഘോര കാനനത്തിലാണ് മനുഷ്യൻ്റെ ജീവിതം. ഇവിടെ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും രാമൻ്റെ കൂട്ട് വേണം, സീതയുടെ കൂട്ട് വേണം, ലക്ഷ്മണൻ്റെ കൂട്ട് വേണം. എങ്കിൽ നമുക്ക് ഈ ശരീരത്തിലിരുന്നിട്ട് തെറ്റൊന്നും ചെയ്യാതെ വിവേകത്തോടെ, രാമൻ എന്നത് വിവേകമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, രാമൻ വിവേകത്തോടെ, സീത എന്ന പവിത്രതയോട് കൂടിയിട്ട് ലക്ഷ്മണൻ എന്ന ത്യാഗഭാവത്തോടെ ജീവിക്കുകയാണെങ്കിൽ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. അത് ദണ്ഡകാരണ്യ വനത്തിലാണെങ്കിലും ചിത്രകൂടത്തിലാണെങ്കിലും അയോധ്യ നഗരിയിലാണെങ്കിലും മിഥിലയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ കൂട്ടുകെട്ട് നിങ്ങളുടെ ജീവിതത്തെ എപ്പോഴും ആനന്ദം നിറഞ്ഞതാക്കി നിലനിർത്തും എന്ന് രാമായണത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കാണിച്ചു തരുന്നുണ്ട്. എവിടെയാണോ ഈ കൂട്ടുകെട്ടിലൊരു വിള്ളൽ, അവിടെയാണ് ആത്മദുഃഖിയാവുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ആ സന്ദർഭത്തിലൂടെ വാൽമീകി മഹർഷി നമുക്ക് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ചിത്ര പഞ്ചവടി എന്ന് വെച്ചാൽ അർത്ഥം പഞ്ചഭൂതങ്ങളടങ്ങിയതായിട്ടുള്ള ഈ ശരീരം, അതിൽ ആത്മാ പരിശുദ്ധമായ സ്ഥാനത്ത്, ഈ ദേഹത്തിൽ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള സ്ഥാനമാണ് ആജ്ഞാചക്രം എന്ന് പറയുന്നത്. ആജ്ഞാചക്രത്തിലാണ് ആത്മ വസിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ സയൻസിൻ്റെ ശാസ്ത്രജ്ഞന്മാരും ഡോക്ടേഴ്സൊക്കെ പറയുന്നത് അങ്ങനെ തന്നെയല്ലേ. നമ്മുടെ ആജ്ഞാചക്രം അവരുടെ ഭാഷയിൽ പറഞ്ഞ പിറ്റ്യൂട്ടറിയും പിനിയൽ ഗ്ലാൻസും കൂടിച്ചേരുന്ന സ്ഥാനത്തുനിന്ന് അവിടെ നിന്നുള്ള പ്രകമ്പനങ്ങളാണ് ഈ ശരീരത്തിലെ എല്ലാ ആക്ഷനെയും കൺട്രോൾ ചെയ്യുന്നത്. അവിടെ ശുദ്ധമായ സ്ഥാനത്ത് വസിച്ചുകൊണ്ട് ആത്മാവ് സസുഖം വാഴുകയാണ് ഈ മൂന്ന് പേരുടെ കൂട്ടുകെട്ടുണ്ടെങ്കിൽ. എടുത്തു പറയുകയാണ് ഞാൻ, സുഖത്തോടെ വസിക്കണമെങ്കിൽ ഈ മൂന്ന് കൂട്ടുകെട്ടുണ്ടെങ്കിൽ സ്വസ്ഥാണ്. അങ്ങനെയാണ് പഞ്ചവടിയിൽ താമസിക്കാൻ തുടങ്ങുന്നത്. പഞ്ചവടിയിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ സ്വസ്ഥമായി ശാന്തമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ലക്ഷ്മണൻ്റെ മനസ്സിലൊരാഗ്രഹം വരികയാണ്. പണ്ട് രാമൻ ജ്ഞാനം ഉപദേശിച്ചിരുന്നു. മുന്ന് ക്രുദ്ധനായി നിൽക്കുന്ന ലക്ഷ്മണനെ ശാന്തമാക്കാൻ വേണ്ടിക്കൊണ്ടും ശ്രീരാമൻ ജ്ഞാനം ഉപദേശിച്ചിരുന്നു. അന്നത് കേട്ടപ്പോൾ അശാന്തമായ മനസ്സായതുകൊണ്ട് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതുകൊണ്ടിപ്പോൾ ശാന്തമാണ് ഞാൻ, എനിക്ക് മോക്ഷമാർഗം ഉപദേശിച്ചു തരൂ എന്ന് ശ്രീരാമൻ്റെ അടുത്ത് ലക്ഷ്മണൻ വന്ന് ചോദിക്കുകയാണ്. അത്യധികം വാത്സല്യത്തോടും സ്നേഹത്തോടും ആദരവോടും കൂടി ശ്രീരാമൻ ഈ സന്ദർഭത്തിൽ ലക്ഷ്മണന് യഥാർത്ഥമായിരിക്കുന്ന മോക്ഷമാർഗം എന്ത് എന്ന് വർണ്ണിക്കുന്ന ഒരു വളരെ ശരിക്കും പറയാം രാമായണത്തിൻ്റെ അന്തസത്ത, ഈ രണ്ട് ഉപദേശങ്ങളിലാണെന്ന് പറയാം. ഒന്നാമത്തെ ഉപദേശം ഒരു ക്രുദ്ധനായ ജീവാത്മാവിനെ ശാന്തമാക്കാൻ വേണ്ടിയുള്ള ആത്മജ്ഞാനത്തിൻ്റെ ഉപദേശം. മറ്റൊന്ന് ശാന്തമായ ആത്മാവിന് മോക്ഷമാർഗത്തിലേക്ക് വേണ്ടിക്കൊണ്ടുള്ളതായിരിക്കുന്ന പരമാത്മ പരിചയം, അല്ലെങ്കിൽ പരമാത്മാവിനെ ഭഗവാൻ ആര് എന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കുന്ന സന്ദർഭം. ഈ രണ്ട് സന്ദർഭങ്ങളാണ് രാമായണത്തിൻ്റെ അന്തസത്ത, അഥവാ രാമായണത്തിലെ മെയിനായിരിക്കുന്ന പോയിന്റ്, അല്ലെങ്കിൽ രാമായണത്തിൻ്റെ സാരം എന്നൊക്കെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ലക്ഷ്മണൻ പോയിട്ട് രാമനോട് ചോദിക്കുന്ന ഉപദേശം.
സിസ്റ്ററെ, പഞ്ചഭൂത നിർമ്മിതമായ മനുഷ്യ ശരീരത്തെയാണല്ലോ പഞ്ചവടി എന്ന് സിസ്റ്റർ മനസ്സിലാക്കി തന്നത്. പഞ്ചവടിയിൽ വെച്ചാണല്ലോ ശ്രീരാമൻ ലക്ഷ്മണന് മോക്ഷമാർഗം ഉപദേശിച്ചു കൊടുത്തത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ രാമലക്ഷ്മണന്മാരെ എന്തിൻ്റെ പ്രതീകമായാണ് കാണിക്കുന്നത്?
അതെ, വളരെ അർത്ഥവത്തായിരിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു രാമായണത്തിൽ മൂന്ന് രാമനെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് തുടക്കത്തിലെ സിസ്റ്റർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരു രാമൻ അയോധ്യ രാജാവായിരിക്കുന്ന രാമൻ, ഒരു രാമൻ ജീവാത്മരാമൻ, സത്യയുഗം മുതൽ കലിയുഗം വരെ കാലചക്രത്തിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവാത്മരാമൻ, പിന്നൊരു രാമൻ പരമാത്മരാമൻ. ഈ സന്ദർഭത്തിൽ ലക്ഷ്മണനും ശ്രീരാമനുമായിക്കൊണ്ട് പരമാത്മരാമനും ജീവാത്മാവുമാണ് അവിടെ റോൾ പ്ലേ കാണിക്കുന്നത് തന്നെ. രണ്ട് കാര്യങ്ങളാണ് ഇതിൽ രണ്ടും പറയുന്നുണ്ട്. ഒന്ന്, തൻ്റെ ജ്ഞാനം ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആത്മാവാണ് നീ എന്ന കാര്യവും ശ്രീരാമൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മറ്റൊന്ന് പരമാത്മാവാര് എന്ന കാര്യവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീവാത്മാവ് ശാന്തമായിരിക്കുന്നൊരു സന്ദർഭത്തിൽ മാത്രമേ ഈശ്വരനെ സ്വന്താക്കാൻ സാധിക്കൂ. മനസ്സിനെ ശാന്താക്കാൻ ഇതൊന്നും ശാശ്വതമല്ല, ഇതൊക്കെ നഷ്ടപ്പെടുന്നതല്ലേ, അതുകൊണ്ട് നഷ്ടപ്പെടാത്തതാണെങ്കിൽ മാത്രം നീ എനിക്ക് നേടിത്തരൂ എന്ന് പറഞ്ഞതിലൂടെ ഓ ഞാൻ എന്തിനീ നിരർത്ഥകമായ കർമ്മം ചെയ്യണം എന്ന് റിയലൈസേഷൻ ഉണ്ടാവുന്നു. അതോടെ ആ ഒരു കർമ്മം അവിടെ നിർത്തിവെക്കുന്നു, മാർഗം മാറി വരുന്നൊക്കെ കാണാം നമുക്ക്. പക്ഷേ ഈശ്വരനെ അറിയാൻ ആദ്യം വേണ്ടത് എന്താണ്? മനസ്സിനെ ശാന്തമാക്കുക. അതുകൊണ്ടാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ചരിത്രം നോക്കിയാൽ, ഭാരതത്തിലെ പുരാണങ്ങൾ വായിച്ചു നോക്കിയാൽ, ഭാരതത്തിൻ്റെ ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ, എപ്പോഴെല്ലാം ഒരു ജീവാത്മാവ് ഈശ്വരനെ പ്രാപിച്ചതായി പറയുന്ന സന്ദർഭങ്ങളുണ്ടോ അവിടെയൊക്കെ അവർ പ്രാപിച്ച മാർഗം തപസ്സായിരുന്നു. തൻ്റെ ഭൗതികവും ലൗകികവുമായിരിക്കുന്ന ആഗ്രഹങ്ങളിൽ നിന്ന് നിവൃത്തി വരുത്തിയ ശേഷം അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈശ്വരനെ സ്നേഹിക്കാൻ, ഓർമ്മിക്കാൻ, പൂജിക്കാൻ സ്വയം അവനവനിലേക്ക് വലിഞ്ഞ സന്ദർഭത്തിലാണ് അവർക്കൊക്കെ മോക്ഷമാർഗം കിട്ടിയത്. രാമായണം മറ്റൊരു മാർഗവും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈശ്വരനെ സ്വന്തമാക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്കെല്ലാം വിട്ട് മാറി നിന്നുകൊണ്ട് തപസ്സിൻ്റെ മാർഗമെടുക്കാം, അതല്ലെങ്കിൽ ഗൃഹസ്ഥത്തിലിരുന്നു കൊണ്ട് രാജാ ജനകനെ പോലെ നിങ്ങൾക്ക് ജീവിക്കാം. രണ്ട് മാർഗവും പറയുന്നുണ്ട്. കുടുംബത്തിലിരിക്കുന്നവർക്ക് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ കറയേൽക്കാതിരിക്കാൻ മനസ്സ് സദാ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കാം. അതല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് തൻ്റെ ജീവിതത്തെ ശാന്തമായ തപസ്സിൻ്റെ ചര്യയാക്കി മാറ്റിക്കൊണ്ട് ജീവിക്കുന്ന മാർഗം. ഏത് വിധത്തിലൂടെയാണെങ്കിലും മനസ്സിനെ ശാന്തമാക്കേണ്ടത് അനിവാര്യമാണ്. ശാന്തമാക്കിയ മനസ്സിന് മാത്രമേ ഈശ്വരനെ പ്രാപിക്കാൻ സാധിക്കൂ. അത് ഈ സന്ദർഭത്തിൽ വ്യക്തമായിട്ട് രാമായണം കാണിക്കുകയാണ്. അപ്പം രാമായണത്തിൽ രണ്ട് മാർഗങ്ങളും, ഒന്ന് ഗൃഹസ്ഥാശ്രമം, മറ്റൊന്ന് സന്യാസം. രണ്ട് മാർഗത്തിൻ്റെ പ്രാധാന്യവും രണ്ട് മാർഗങ്ങളും വ്യക്തമായിട്ട് കാണിച്ചു തരുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് രാമായണം. അപ്പോൾ ഈ സന്ദർഭത്തിൽ ലക്ഷ്മണൻ ജീവാത്മാവിൻ്റെ പ്രതീകമാണ്, ശ്രീരാമൻ പരമാത്മാവിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ജീവാത്മാവാകുന്ന ലക്ഷ്മണന് ആദ്യം സ്വയം നീ ആര് എന്നതായിരിക്കുന്ന പരിചയം കൊടുക്കുകയാണ്. അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ശരീരമല്ല നീ, നമ്മൾ ഓരോരുത്തരും തന്നെ ഈ ശരീരമല്ല. ഈ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂത നിർമ്മിതമാണ്. ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന അനശ്വരനായിരിക്കുന്ന ആത്മാവാണ്. ആ ആത്മാവാണ് ജീവാത്മാവ്. ജീവാത്മൻ എപ്പോഴാണോ തൻ്റെ ഉള്ളിൽ ഗുണങ്ങളെ ശക്തികളെ നിറയ്ക്കുന്നത്, അവൻ പരമാത്മ തുല്യനായി മാറാം. പക്ഷെ പരമാത്മാവ് നിരാകാരിയും അജന്മനും. അതാണ് ഞാൻ രാമായണത്തിൻ്റെ വിവർത്തനം അധ്യാത്മ രാമായണത്തിൽ വായിക്കുമ്പോൾ എഴുത്തച്ഛൻ കൂടി അതിൻ്റെ അർത്ഥം പറഞ്ഞില്ല, എഴുതിയ സന്ദർഭത്തിൽ വിവരിച്ചവർ എഴുതിയിട്ടില്ല. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഇത് ഭഗവാന്റെ അറിവാണ്, ഭഗവാന്റെ മഹിമകൾ പറയുന്നതാണ്, നിങ്ങൾ പലവട്ടം വായിക്കൂ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന്. വളരെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, ഈ ലക്ഷ്മണോപദേശത്തിൻ്റെ ഒരു ഭാഗത്തെ കഴിയുമെങ്കിൽ നിങ്ങളൊരു 10 തവണ വായിക്കൂ എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഭഗവാന്റെ മഹത്വം എന്നുള്ളത്. ഏകനാണ്, പറയുകയാണ് ഏകനാണ്, ഒരേ ഒരാളേ ഉള്ളൂ. ജീവാത്മാക്കൾ 850 കോടിയാണ്, ദേവാത്മാക്കൾ 33 കോടിയാണ്, ത്രിമൂർത്തികൾ മൂവരാണ്. പക്ഷെ ഇവരിൽ ആരുമല്ല പരമാത്മാ, ഏകനാണ്, ഒരേ ഒരാൾ. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആധാരമാണ്, പ്രപഞ്ചത്തിൻ്റെ ആധാരം അഖിലേശനാണ്, മുഴുവൻ ഈ സൃഷ്ടിക്ക് തന്നെ ഈശ്വരനായിരിക്കുന്നവനാണ്, അദ്വയനാണ്. ആരെക്കുറിച്ചാണ് ഒരു വിധത്തിലും പറയാനായിട്ട് സാധിക്കാത്തവൻ, അവ്യയനാണ്, യാതൊരു വ്യയങ്ങളും വരാത്തവനാണ്. എന്നുവെച്ചാൽ അർത്ഥം അദ്ദേഹത്തിന് പരമാത്മാവിൻ്റെ ഉള്ളിൽ ഈ ഗുണം കുറഞ്ഞു, ഈ സന്ദർഭം വന്നപ്പോൾ അങ്ങനെയില്ല, ഓൾവേസ് സെയിം, സദാ ഒരുപോലെ ഇരിക്കുന്ന പരബ്രഹ്മമാണ് ഈശ്വരൻ. ആ പരമാത്മ സദാ ഒരുപോലെ ആയതുകൊണ്ട് നിരാകാരിയാണ്, മംഗളകാരിയായ ആ ശിവനെ പരമാത്മാ എന്ന് പറയുന്നു. ആ പരമാത്മ നിരാകാരിയാണ്, അതുകൊണ്ട് നിരാകാരി എന്ന് പറയുന്നു. നിരാകാരം എന്താർത്ഥം? ഇത് സ്ഥൂലം, പഞ്ചതത്വ നിർമ്മിതം. ഇതിൻ്റെ കൂടെയുള്ള സ്ഥൂലവും സൂക്ഷ്മവുമായ രണ്ടാവരണത്തിൻ്റെയും, ആവരണം വിക്ഷേപണം, രണ്ട് ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് രാമായണത്തിൽ. ആവരണം എന്ന് ചിലർത്ഥം ഈ ശരീരം, ഇതിനുള്ള വിക്ഷേപണം ചിലർത്ഥം ആത്മാ.
ഇത് രണ്ടിൻ്റെയും രൂപം മായ കൊണ്ടുണ്ടായതാണ്. ഇതൊന്നുമല്ലാതിരിക്കുന്നവനാണ് അവ്യയനായ പരമാത്മ. നിരാകാരി എന്ന് വെച്ചാൽ അർത്ഥം സാകാര ശരീരവും ഇല്ല, ഈ കാണുന്ന ദേഹവും ഇല്ല, സൂക്ഷ്മ ശരീരവും ഇല്ല. സ്ഥൂല ശരീരവും സൂക്ഷ്മവുമില്ലാത്തതിനെയാണ് നിരാകാരം എന്ന് പറയുന്നത്. അങ്ങനെ പ്രകാശബിന്ദുവായിക്കൊണ്ട് നിരാകാരിയായിരിക്കുന്ന ഭഗവാൻ, അവരാണ് ഈശ്വരൻ. ആ ഭഗവാനാണ് പരമാത്മാവ്. പരൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നു. ഈ ദേഹത്തിലുള്ളതല്ല, പരംധാമ നിവാസിയായിരിക്കുന്ന പരമാത്മാ. ആ ഭഗവാൻ തന്നെ ഈ സൃഷ്ടിയിൽ നിരാധാരനാണെന്ന് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൽ ഏതൊരു ജീവാത്മാവിനും തൻ്റെ കർത്തവ്യം അനുഷ്ഠിക്കണം എന്നുണ്ടെങ്കിൽ ആധാരം ആവശ്യമാണ്. ഒന്നുകിൽ പ്രകൃതിയെ ആധാരമാക്കണം. ഇത് പ്രകൃതിയാണ്, പഞ്ചഭൂത നിർമ്മിതമായ ശരീരം പ്രകൃതിയാണ്. അതിലെ പുരുഷനാണ് ജീവാത്മാവ്. ആ ജീവാത്മാവിനും നാശമില്ല. പക്ഷെ പരമാത്മാവ് ഒന്നിനെയും ആധാരാക്കണ്ട. പുരുഷനായ ജീവാത്മാവിന് തൻ്റെ കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ പ്രകൃതിനെ ആധാരാക്കണം, അല്ലെങ്കിൽ പരമാത്മാവിനെ ആധാരാക്കണം. പരമപുരുഷനായ പരമാത്മാവിന് ഈ പ്രപഞ്ചത്തിൽ എന്തു കാര്യവും ചെയ്യാൻ ഒന്നിനെയും ആധാരാക്കണം. നിരാധാരൻ. നിരാധാരനും അങ്ങനെ അവ്യയനായിരിക്കുന്ന അജന്മനായിരിക്കുന്ന അജൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ജനിച്ചിട്ടേ ഇല്ല, ജനിക്കുന്നവനല്ല, അതുകൊണ്ട് മരിക്കുന്നവനല്ല. എല്ലാ ജീവാത്മാക്കളും ശരീരമെന്ന വസ്ത്രമെടുക്കുന്നവരാണ്. അതുകൊണ്ട് ജനന മരണ ചക്രത്തിലൂടെ കറങ്ങുന്നവരാണ്. പക്ഷെ പരമാത്മാവ് ജനന മരണ ചക്രത്തിൽ വരുന്നവനല്ല. അച്ഛനും അമ്മയുമില്ലാത്തവനും ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരമായി അച്ഛനും അമ്മയുമായിരിക്കുന്നവൻ. ടീച്ചറില്ലാത്തവനാണ്, സ്വയം ടീച്ചറാണ്, ജ്ഞാനസാഗരനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ജ്ഞാനമാണ് എന്നെ അറിയാനുള്ളതായിരിക്കുന്ന ഉപാധി. എടുത്ത് പറയുന്നുണ്ടല്ലോ, ജ്ഞാനത്തിലൂടെ, ജ്ഞാനത്തിൻ്റെ നേത്രത്തിലൂടെ എന്നെ കാണാം. ഏതാണ് ഈ ജ്ഞാനത്തിൻ്റെ നേത്രം? ഈ രണ്ട് നേത്രങ്ങൾ, ഇത് ചർമ്മചക്ഷുക്കളാണ്. ഇതുകൊണ്ടല്ല ഈശ്വരനെ കാണുക. ആത്മനേത്രം കൊണ്ട്, ബുദ്ധിയാകുന്ന നേത്രത്തിലൂടെ, അറിവാകുന്ന നേത്രത്തിലൂടെ നമുക്ക് ഭഗവാനെ കാണാം. ജ്ഞാനത്തിലൂടെ വിജ്ഞാനം എന്ന് പറയുന്നു. ജ്ഞാനം എന്ന് വെച്ചാൽ അറിവാണ്, വിജ്ഞാനം എന്ന് വെച്ചാൽ സയൻസാണ്. അല്ലേ പറയുക, വിജ്ഞാനം ശാസ്ത്രമാണ്. ശാസ്ത്രം നമുക്ക് കാണിച്ചു തരും. നോക്കൂ, രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് വെള്ളം ഉണ്ടാക്കാം. അവർ വെള്ളത്തുള്ളി എടുത്ത് കാണിച്ചു തരും നമുക്ക്. വിജ്ഞാനം അതാണ്. ഇത് ഇന്നതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പ്രാക്ടിക്കലായി ചെയ്ത് കാണിക്കുന്നതിന് പറയും വിജ്ഞാനം എന്ന് പറയും. ഭഗവാനെ ജ്ഞാനത്തിലൂടെ വിജ്ഞാനവും വിജ്ഞാനത്തിലൂടെ നിങ്ങൾക്ക് എന്നെ അറിയുകയും ചെയ്യാമെന്ന് പറയുന്നു. എന്നുവെച്ചാൽ എന്താ അർത്ഥം? ജ്ഞാനത്തിലൂടെ ഞാൻ ആരെന്നറിയുമ്പോൾ, ജ്ഞാനത്തിലൂടെ മൂന്നാമത്തെ കണ്ണു തുറക്കുന്ന സന്ദർഭത്തിൽ വിജ്ഞാനം അഥവാ പരമസത്യമായ പരമാത്മാവിനെ നമുക്ക് കാണാൻ പറ്റും. ഈശ്വരനെ കാണുന്നത് കണ്ണുകൾ കൊണ്ടുള്ള ഒരു കാഴ്ചയല്ല, ഈശ്വരനെ കാണുന്നത് അനുഭവമാണ്.
ഈശ്വരനെ കാണുന്നത് അറിവല്ല, ഈശ്വരനെ കാണുന്നത് അനുഭൂതിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജ്ഞാനത്തിലൂടെ വിജ്ഞാനം, വിജ്ഞാനത്തിലൂടെ എന്നെ അറിയാം. നമ്മൾ നേരത്തെയും പറഞ്ഞു, നിങ്ങൾ ഓർക്കണുണ്ടാവും, വിജ്ഞാനം യോഗയാണ്, മെഡിറ്റേഷനാണ്, കൂടിച്ചേരലാണ്. ജീവാത്മ പരമാത്മാവിനെ അറിയുമ്പോൾ, ഭഗവാനെ മനസ്സിലാക്കുന്ന സന്ദർഭത്തിൽ അതിസൂക്ഷ്മാതിസൂക്ഷ്മ സ്വരൂപമായ ഈശ്വരനെ തിരിച്ചറിയുമ്പോൾ ജീവാത്മ തൻ്റെ മോക്ഷം നേടുന്നു എന്ന് എഴുതിയിരിക്കുന്നു. മോക്ഷം എന്നുള്ള വാക്കിനർത്ഥം മോഹക്ഷയം എന്നാണ്. എങ്ങനെയാണ് ഈശ്വരനെ അറിയുമ്പോൾ മോഹക്ഷയം ഉണ്ടാവുന്നത്? ഞാൻ ഗീതയിലെ വാക്കുകൂടി ഓർത്തു പോവുകയാണ്. കവിം പുരാണം മനുഷ്യാസിതാരം അണോരണീയാംസു അനുസ്മരേദ്യ സർവസ്യദാധാരം അചിന്യരൂപം ആദിത്യവർണം തമസ പരസ്ഥാ എന്ന് ഗീതയിൽ എഴുതിയിട്ടുണ്ടല്ലോ. അതായത് അണോരണീയം, അണുവിലും അണുവായിരിക്കുന്ന പരമാത്മാവിനെ ജീവാത്മ തിരിച്ചറിയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സൃഷ്ടിയിലെ സർവസുഖങ്ങളും സർവ ആനന്ദങ്ങളും സർവ അനുഭൂതികളും എല്ലാതും ഒത്തുചേർന്ന ഒരു വസ്തു നിങ്ങൾ സ്വന്തമാക്കിയെങ്കിൽ പിന്നെ നിങ്ങൾ എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിക്കുമോ? ആഗ്രഹം ഉണ്ടാകാൻ ഒരു സാധ്യത പോലും ഉണ്ടോ ഒരാൾക്ക്? ഇല്ല. ഭഗവാൻ അതാണ്. ഈ സൃഷ്ടിയിലെ സർവസുഖങ്ങളും സർവ ആനന്ദവും പരമാനന്ദവും സർവജ്ഞാനവും എല്ലാം അലിഞ്ഞു ചേർന്ന ഭഗവാൻ, ആ ഭഗവാനുമായിട്ട് ജീവാത്മ സമാഗമിക്കുമ്പോൾ അതിൻ്റെ അനുഭൂതി പരമാനന്ദമാണ്. ആനന്ദം കൂടിയല്ല, പരമാനന്ദമാണ്. അങ്ങനെ പരമാനന്ദത്തിൽ ഭഗവാനെ അനുഭൂതി ചെയ്തൊരു ജീവാത്മാവിന് ഈ സൃഷ്ടിയിലൊന്നും വേണമെന്നില്ല. അവർക്ക് ബന്ധവും വേണ്ട, മനുഷ്യനും വേണ്ട, സ്ഥാനവും വേണ്ട, ധനവും വേണ്ട, ജനവും വേണ്ട. ആ നിമിഷത്തിൽ നിന്ന് മാറാതിരിക്കാൻ എന്ത് ചെയ്യണം? അത് മാത്രമായിരിക്കും ഒരു ജീവാത്മാവിനുണ്ടായിരുന്ന ആഗ്രഹം. അതിൻ്റെ പേരാണ് മോക്ഷം. മോക്ഷം മീൻസ് മോഹക്ഷയം. എനിക്കിനി ഈ ഭൂമിയിലൊന്നും വേണ്ട ഭഗവാനെ, നിന്നെ മതി, നിൻ്റെ കൂടെയുള്ള ഈ സാമീപ്യം, നിന്നുമായിട്ടുള്ള ഈ സമാഗമത്തിൻ്റെ സുഖം, ആ പരമാനന്ദത്തിൻ്റെ ലഹരി, അതിലിരുന്നാൽ മതി എന്നൊരു ജീവാത്മ ആഗ്രഹിക്കുമ്പോൾ, അനുഭൂതി ചെയ്യുമ്പോൾ അതിൻ്റെ പേര് മോക്ഷം, മോഹക്ഷയമാകുന്ന മോക്ഷം. അങ്ങനെയുള്ള മോക്ഷം നേടാൻ വേണ്ടിക്കൊണ്ടാണ് ഭഗവാൻ നമുക്ക് രാജയോഗം പഠിപ്പിക്കുന്നതും. ഞാൻ ആരെന്ന് മനസ്സിലാക്കി പരമാത്മാവിനെ അറിഞ്ഞ് ആ ഈശ്വര സമാഗമത്തിലൂടെ അതിൻ്റെ സുഖത്തിൻ്റെ അനുഭൂതിയിൽ, അതൊരിക്കലും വർണ്ണിക്കാനാവുന്നതല്ല, അത് അനുഭവിച്ചറിയാനുള്ളതാണ്. അതുകൊണ്ട് ജ്ഞാനത്തിലൂടെ വിജ്ഞാനം, വിജ്ഞാനത്തിലൂടെ നിങ്ങൾക്ക് എന്നെ സ്വന്തമാക്കാം എന്ന് രാമായണത്തിൽ എഴുതി വച്ചിരിക്കുന്നു. അതുകൊണ്ട് ജ്ഞാനത്തിലൂടെ ഞാൻ ആരെന്നറിയണം. ഞാൻ ആത്മാ എന്നുള്ളതായിരിക്കുന്ന ബോധത്തിലിരുന്നു കൊണ്ട്, അവസ്ഥയിലിരുന്നു കൊണ്ട് ആ പരമാത്മാവിനെ ഓർമ്മിക്കുമ്പോൾ ആ സമാഗമത്തിൻ്റെ സുഖം, ആ വിജ്ഞാനം അനുഭൂതിയായി, ശക്തിയായി നമ്മുടെ ജീവിതത്തിൻ്റെ സാർത്ഥകമാക്കുന്ന അത്രയും മഹത്തരമായിരിക്കുന്നൊരു സന്ദേശമാണ് ലക്ഷ്മണോപദേശത്തിലൂടെ വാൽമീകി മഹർഷി നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ ഒരിക്കൽ കൂടി ഞാൻ പറയാം, രാമായണത്തിലെ ലക്ഷ്മണോപദേശം കഴിയുമെങ്കിൽ പലവരും ആവർത്തിച്ചു വായിക്കാൻ, മനസ്സിരുത്തി വായിക്കൂ, ഓരോ വാക്കും മനസ്സിലാക്കാൻ വേണ്ടി വായിക്കൂ. എങ്കിൽ ആ പരമാനന്ദ അനുഭവം നിങ്ങൾക്കുണ്ടാവും, ഉണ്ടാവട്ടെ. ഓം ശാന്തി. മനസ്സിലായോ? ഓം ശാന്തി.